Hello guys, welcome back to our YouTube channel. അപ്പൊ ഗൈസ്, ഇന്നത്തെ പരിപാടി എന്താ പറയ്?
ഇവള് കുറെ കാലം എന്ത് kakkadampoyil പോവാ kakkadampoyil പോവാന്ന് പറയണേ.
നിങ്ങളെ ഫോക്കസ് ആണ്. ആ, kakkadampoyil.
ഇന്നെന്തായാലും നമുക്ക് പോയിട്ട് വരാം.
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ രണ്ടാളും ട്രാവലിംഗ് വ്ലോഗ് അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ അതാണ്. സോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ അറിയണത് എന്താണ്?
ഇതാണ് kakkadampoyil പോവാ
നമ്മള് kakkadampoyil പോകണ ഒരു വ്ലോഗാണ് കേട്ടോ.
പോകാം.
ഏ ആണ്.
മുടിന്റെ രസമില്ല, പറ്റൂല.
അപ്പൊ നമ്മൾ ഇതന്നെ ഇടുന്നതായിരിക്കും ഗൈസ്. അപ്പൊ നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പൊ എത്ര മിനിറ്റ് ആയി?
ഏതത്
പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്.
എന്റെ കൊറേ ഇതിപ്പോ ഇവിടെ ആർക്കറിയാം,
അപ്പൊ നമ്മളിവിടെ സ്ഥലോ ഇത് ഇത് നമ്മളിങ്ങനെ പെരേന്നിട്ട് പോകുന്ന കോയിനൂറൊക്കെ കഴിഞ്ഞ് കുറച്ചിങ്ങോട്ട് എയർപോർട്ട് റോഡിൽ എത്തിയിട്ടാ.
എയർപോർട്ട് റോഡാണ്.
ഇനി ഇവിടുന്ന് കുറച്ചും കൂടി ഒരു നാപ്പത്തിനാല് കിലോമീറ്റർ ഇവിടുന്ന് കാണിക്കുന്നുണ്ട്. നമ്മൾ രാവിലെ ഇറങ്ങണം വിചാരിച്ച പക്ഷെ അതൊന്നും നടന്നില്ല. സോ ഈ ഒരു ടൈമിലാണ് നമ്മൾ ഇറങ്ങണത്.
അറിയില്ല.
സോ വയ്യ അങ്ങനെ കുറെ കാലായി പറയുന്നു, ഇന്ന് പോയോക്കാം എവിടെ എത്തുന്ന നമുക്ക് നോക്കാം.
അവള് കുറെ കാലമായി പറയണേ kakkadampoyil പോവാന്ന്. എന്തായാലും ഒന്ന് പോയോക്കാം എവിടെ എത്തും.
സോ നമുക്ക് എന്തൊക്കെ ബാക്കിയുള്ള വീഡിയോസ് ഇങ്ങനെ ഇതിന്റെ പിറ- പിറകെ വരുന്നുണ്ടാവും. സോ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം.
വയ്യ വയ്യേ. ഓക്കെ, അപ്പൊ ബൈ, സി യു. മുടിയൊക്കെ കണ്ട ചെമ്പോത്താള മാതിരി മുടി മുകളിൽ നിന്ന് ഇങ്ങോട്ട് അടിക്ക് ചാടിക്കണ് ഗായ്സ്.
ഇതെന്താണ് റെഡിയാക്കിയ റെഡി
ഇവിടുന്ന് ഇങ്ങോട്ട് വന്നിക്കണ്. ഏ റെഡിയാണ്. ആ റെഡി.
നിങ്ങളിങ്ങനെ ഇടും.
അപ്പൊ ജങ്ങട്ടാ പോണ്?
പ്രിക്കോഷൻ. kakkadampoyil ഒന്ന് kakkadampoyil വരെ പോയിട്ട് വരാം.
ഇതല്ലോ.
ഇനി ഹെൽമെറ്റ് കൂടി ഉണ്ടെങ്കിൽ സെറ്റ്.
ആ എന്താ പോണ അപ്പം ഇവിടെ നല്ല വൃത്തിയുണ്ടടി സെറ്റ്.
ആദ്യം ഫോട്ടോ എടുത്തോ?
കുറച്ച് നേരം അവിടെ നിന്ന് കാണ്ട് ഫോട്ടോസ് എടുത്തും ഇപ്പൊ നമ്മൾ നേരെ പോവാണ് ട്ടാ. ഞാൻ പറഞ്ഞില്ലേനോ ഒരു നാപ്പത്തിനാല് കിലോമീറ്ററിന്റെ അടുത്ത് നമുക്ക് പോവാണ്ട്. നമ്മൾ രാവിലെ ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ചിട്ട് പക്ഷെ നടന്നിട്ടുണ്ടായില്ല. ഏറെക്കുറെ ഒരു ഉച്ചക്കായ ടൈമിലാണ്, ഉച്ചന്നായിട്ടില്ല, എന്നാൽ ഒരു പതിനൊന്ന് മണിക്ക് കഴിഞ്ഞ ടൈമിലായിട്ട് നമ്മൾ ഇറങ്ങണത്. പിന്നെ ഇപ്പൊ കാണുന്നതാണ് നമ്മൾ എയർപോർട്ടിന്റെ ഭാഗം, അതായത് നമ്മളെ കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ആ ഒരു പ്ലേസസ് ആണ്. ആദ്യം ഇവിടൊക്കെ നിന്നിട്ട് നമുക്ക് ഫ്ലൈറ്റ് പൊങ്ങണതും താവണതും ഒക്കെ, അതായത് ലാൻഡിങ്ങും അതേപോലെ തന്നെ ഫ്ലൈയിങ്ങും ഒക്കെ കറക്റ്റ് കാണാൻ പറ്റീനിട്ടോ. പക്ഷെ ഇപ്പോൾ അങ്ങോട്ടൊന്നും എൻട്രി ഇല്ല. അവിടെയൊക്കെ ഇങ്ങനെ മതിലൊക്കെ വെച്ചിട്ട് പടുത്ത് വെച്ചിക്കാട്ടോ. നമ്മൾ എവിടേക്ക് ഇറങ്ങിയാലും വണ്ടിയിൽ എണ്ണ എന്നുള്ള സാധനം മസ്റ്റാണ്. അപ്പം നമ്മൾ എണ്ണ അടിക്കാൻ വേണ്ടിയിട്ട് കയറിയിരിക്കാട്ടോ. നമ്മൾ പോരുന്ന വഴിക്ക് തന്നെയാണ് കയറിയിട്ടുണ്ടായിനെ. സോ എണ്ണ ഒക്കെ അടിച്ചിട്ട് നീള യാത്ര ആക്കാന്ന് വിചാരിച്ചിട്ടുണ്ടായിന്.
ഗൈസ്, ഇത് ഏതോ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. കണ്ട ഷിപ്പൊക്കെ ഉണ്ട്. ഷിപ്പ് തന്നെ അല്ലേ പറയാ അതിനെന്താ പറയാ?
ഏ
തോണിയോ boat?
ബോട്ട് ബോട്ട് ഗംഗാറിന്നൊക്കെ
What are you നോക്കൽ? നല്ല വെയിലാണല്ലേ, പക്ഷെ നല്ല രസമുണ്ട് കാണാന്.
ഗംഗാറി ഗംഗാറി കേറി
ഇതാണ് ഇവിടക്കാണ് ഓലൊക്കെ വരല്.
കുറച്ച് അങ്ങോട്ട് നോക്കിയാൽ നല്ല വൃത്തിക്കുള്ള സ്ഥലങ്ങളുണ്ട്. നമ്മള് പോണ വഴിക്കില്ലേ ഇവിടെ ഒരു എന്ത് കണ്ടു, ഇതിനെന്താ പറയാ ഗൈസ്, നമ്മളൊരു വെള്ളച്ചാട്ടം കണ്ട് അതിന്റെ വ്യൂസ് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഏ വെള്ളച്ചാട്ടം.
Okay, just like a wow wow, നിങ്ങളിൽ നല്ല വൃത്തിയുണ്ടല്ലോ.
നമ്മളെ വണ്ടി കുറച്ചേരം അവിടെ സൈഡാക്കി വെച്ചിരിക്കുക കേട്ടോ, വേറെ ഒന്നിനുമല്ല, നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ വിചാരിച്ച് അങ്ങനെ ആ വാട്ടർഫാൾസിൻ്റെ മുമ്പിൽ വെച്ചിട്ട് കുറച്ച് പട്ടി ഷോകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നല്ല വൃത്തി ഉണ്ടായിട്ടോ കാണാനായിട്ട്, വാട്ടറൊക്കെ നല്ല ക്ലിയർ ആയിട്ട് നല്ലൊരു പെർഫെക്റ്റ് വ്യൂ എന്നൊക്കെ പറയാം. നല്ല നല്ല സ്റ്റോറി കിട്ടി നമ്മൾ ഇത് എവിടെയാണെന്ന് ചോദിച്ചോല്ലേ, അങ്ങനത്തെ ഒരു പ്ലേസ് കഴിഞ്ഞിട്ടാ. പിന്നീട് നമ്മൾ വണ്ടി എടുത്തുങ്ങാണ്ട് പോവാണ് കേട്ടോ. That's why നമ്മൾ അവിടുത്തെ വ്യൂ ഒക്കെ കഴിഞ്ഞ് നമ്മൾ മെയിൻ വന്നത് നമ്മളെ ലക്ഷ്യസ്ഥാനം കാണാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ഗൈസ് നമ്മളെ യാത്ര വീണ്ടും തുടർന്നുകൊണ്ടിരിക്കണം. അത്യാവശ്യം നല്ല പോവാണ്ട്. ഇപ്പം ഈ പാടിക്കൊണ്ടിരിക്കുന്നത് എന്താ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, വേറെ ഒന്നുമല്ല ഗൈസ്, നമ്മൾ കാര്യമായിട്ട് പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു സംശയം ഉണ്ടായി ഇത്രയും നേരം നമ്മൾ ഈ പോണ വഴിക്കൊന്നും ഒരു മനുഷ്യനും ഇല്ലല്ലോ എന്ന്. ബട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് ആൾക്കാർ കണ്ടപ്പോൾ മനസ്സിൽ അങ്ങോട്ട് സമാധാനം സന്തോഷമായിട്ടോ. That's why അത്രയും നേരം നമുക്ക് വഴി തെറ്റിയോ ആ സ്ഥലം മാറിയോ എന്നുള്ളൊക്കെ തിങ്കിങ് ഉണ്ടായിരുന്നു. ഇത്രയും നല്ല ക്ലൈമറ്റുള്ള സ്ഥലത്തേക്ക് ഒരു മനുഷ്യൻ എന്തുകൊണ്ട് വരുന്നില്ല എന്നുള്ളത് ചിന്ത നമ്മളടുത്ത് ഉണ്ടായിരുന്നത്. പിന്നെ വേറൊരു കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഇവിടേക്ക് പോകാൻ നമുക്ക് വെറും എണ്ണ ചിലവ് മാത്രം മതി, അല്ലാതെ നമുക്ക് വേറെ അവിടെ ചെന്നിട്ടുള്ള എൻട്രി ഫീസോ കാര്യങ്ങളോ ഒരു തേങ്ങയും മണ്ണാങ്കട്ടിയില്ല. അപ്പം നമുക്കൊരു zero cost travelling, zero cost travelling എന്ന് പറഞ്ഞാൽ പറ്റില്ല, പക്ഷെ നമുക്കൊരു വേറൊരു എക്സ്പെൻസും ഇല്ലാതെ വിസിറ്റ് ചെയ്യാൻ പറ്റിയ പ്ലേസ് എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ആകെ നമ്മൾ പോണ ചിലവ് മാത്രം നോക്കിയാൽ മതി കേട്ടോ. പിന്നെ വ്യൂ ആണെന്നുണ്ടെങ്കിലും കുറച്ച് അടിപൊളിയാണ് എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെയാണെന്ന്. നേരത്തെ കണ്ട സ്ഥലത്തില്ല നമ്മളെ വണ്ടി പാർക്ക് ചെയ്ത് കണ്ട് ഇപ്പം നമ്മൾ ഈ കയറ്റം അങ്ങനെ കയറിക്കൊണ്ട് നിൽക്കുക കേട്ടോ.
കൊക്കോക്കായന്റെ മരം, അത് കാപ്പിക്കുരു.
വെയിലൊന്നും ഞാൻ വന്നാ
You are under C C T V control.
നല്ല വ്യൂ ഉണ്ടാവും.
ഈ കയറ്റം എന്ന് പറയണത് മിസ്റ്റി ചെയ്ത് വേറെയാണ്, കുറെ സ്ഥലത്തുണ്ട്.
ഇതാണ് മിസ്റ്റി, ഇതാണ് മിസ്റ്റി ബൈ.
ഈ കയറ്റം എന്ന് പറയണതില്ലേ, this is what's called കുത്തനെയുള്ള കയറ്റം. എമ്മാരി കുത്തനെന്നറിയാം, നമ്മൾ ശരിക്കും കൊയിഞ്ഞാടേണ്ടതാണ്, പക്ഷെ നമ്മൾ കൊയിഞ്ഞാടണില്ല.
കണ്ടതിനൊക്കെ ഗ്രിപ്പ് കൊടുത്തു.
ഇത് ഗ്രിപ്പ് ആദ്യം ഉണ്ടാക്കി വെച്ചത് തോന്നുന്നുണ്ട്, കസ്റ്റം ചെയ്തതാണ്.
അല്ലേ?
യെസ് ഗൈസ്, ഇവിടെ നമ്മൾ കേറുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ കാലിനാവതിലൊരു മാത്രം കയറുക.
റേഞ്ച് ഇല്ലല്ലോ.
ഗൈസ്, അത്യാവശ്യം കുറേ നടക്കാണ്ട്, നടക്കലാണ് ചോറ പരിപാടി, കാല് വേദനിക്കും. ശരിക്കും ഈ ചങ്ങായിക്കിനെ എടുത്താൽ മതി.
പക്ഷേ ഈ കയറ്റം ഇങ്ങനെ കിതച്ച് കയറിക്കൊണ്ടിരിക്കുമ്പോൾ സമാധാനം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഓരോരോ വ്യൂസ് കാണട്ടോ, നല്ല അടിപൊളിയാണ്. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാണ്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വ്യൂസ് ഒക്കെ ഉണ്ട്.
കേറുന്ന പക്ഷെ കേറ്റൂല അവിടുന്ന്.
കച്ചവടം ഉണ്ടാവില്ല.
എങ്ങനെയുണ്ട് പ്ലേസ്? What you think? നടക്കാണ്ട് കൊറേ.
അങ്ങനെ ഗൈസ് നമ്മളെ കഷ്ടപ്പെട്ടുള്ള ട്രക്കിങ്ങിന് ശേഷം നമ്മൾ ഫൈനൽ സ്ഥലത്തേക്ക് എത്തിക്കണിട്ടാ. ഇന്നുണ്ട് കേറാൻ, ആ കാണുന്ന കുന്നും മലയൊക്കെ എന്നി കയറണം, എന്നാലേ നമ്മൾ വിചാരിച്ച അത്ര വ്യൂ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഒരുവിധം ആയിക്കണ്, മിസ്റ്റർ ഹസ്ബൻഡ് ഒരുവിധം ആയിക്കണ്, ഞാനും ഒരുവിധം ആയിക്കണ്. ബട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് വ്യൂ ആണ് പ്രധാനം. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, നമ്മൾ ചെറുതായിട്ട് ഫുഡൊക്കെ കഴിച്ച് പോരുന്നുണ്ടെങ്കിൽ സെറ്റാണ്.
മുടിയൊക്കെ നമ്മൾ ലാസ്റ്റ് എവിടെ എത്തി? കക്കാടം പോയതിന്റെ ടോപ്പിലെത്തിട്ടാ
എന്നെ കാണില്ല.
ഗൈസ്. ഇവിടെ ടോപ്പിലെത്തിട്ടാ. അവിടുത്തെ വ്യൂ കാണിച്ചു തരാം. വെയിറ്റ് ആക്കാം.
പൊളിയാണ് മോനെ, ഫുള്ള് വൈബ്.
ഇതൊക്കെ കണ്ട ഫുള്ള് കോടയാണ് ഗൈസ്. ആ തലക്ക വരെ മനുഷ്യന്മാരിരിക്കുന്നുണ്ട്. അവിടെ ഒരു കുത്ത് കണ്ട, ആ ഒരു കുത്ത് വരെ അവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പോകാം. താങ്കൾ റെഡിയാണോ?
ഞാൻ റെഡിയല്ല ഗായ്സ്, വെറുതെ ഗായ്സ്.
അതെ വൈ. നല്ല വ്യൂ. ഇരുൾ വന്നു പോയി, ഇരുൾ വന്നു പോയി.
അപ്പൊ നമ്മൾ എവിടെ എത്തി ഗായ്സ്? ലാസ്റ്റ്
ടോപ്പിലെത്തി.
ടോപ്പിലെത്തി.
ഉം ഇത് കണ്ട.
ഭൂമി ഉരുണ്ടിട്ടാണ് ഇങ്ങനെ കറങ്ങാൻ, ഇങ്ങനെ ഭൂമി ഉരുണ്ടിട്ടാണ്.
ഇവിടുത്തെ കാലാവസ്ഥേന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മിന്നി മാറിക്കൊണ്ട് കിട്ടും. ഇപ്പം നിങ്ങൾ കാണുന്നത് നല്ല ക്ലിയർ ആയിട്ടുള്ള വെതറാന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ കണ്ട ഇപ്പം നല്ല മറ്റേ കോടൊക്കെ ഇങ്ങോട്ട് വന്നിട്ടാ. അതായത് അതാണ് ഇവിടുത്തെ അവസ്ഥ. ഇങ്ങനെ കാറ്റ് വന്ന് പോവാന്നറിയില്ല, അതേപോലത്തെ കേട്ടാ. തിരിച്ചു പോകുമ്പോൾ നടക്കാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നലുണ്ടായതുകൊണ്ട് മാത്രമായിട്ട് ഞങ്ങൾ ഈ ജീപ്പ് കയറിയിരിക്കണ. ബട്ട് ഗൈസ് അതൊരു റോങ് ഡിസിഷൻ ആയോ എന്ന് എനിക്കിപ്പോൾ തോന്നിപ്പോണ്ട്. വേറെ ഒന്നുമല്ല, ഇതിൽ പോകുമ്പോൾ നല്ല പേടിയാവുണ്ട്. നമ്മളിങ്ങനെ വരച്ചു പോകും, അതായത് ഇങ്ങനെ കുലുങ്ങുമ്പോ ഉണ്ടല്ലോ നമ്മള് നമ്മൾ ഈ പോണ വഴി നിങ്ങൾക്ക് കാണുമ്പോ മനസ്സിലുണ്ടോന്ന് അറിയില്ല, കുണ്ടും കുഴി നിറഞ്ഞ വഴി ആയതുകൊണ്ട് ഇതിപ്പോ മറിഞ്ഞു പോവെന്നൊക്കെ തോന്നുന്നുണ്ട്. ഞങ്ങളെ ബാക്കിൽ കുറച്ച് ടീംസ് ഇരിക്കുന്നുണ്ട്. ഓൽ കാണിച്ചാൽ നമ്മളെക്കാട്ടിലും പേടിയാണ്. ഓൽ ഇതിനെക്കാട്ടിലും വലിയ ഒച്ചയും പുളിയൊക്കെ വരക്കുന്ന ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ എങ്ങനെയൊക്കെ ഭാഗ്യത്തിന് കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ താഴത്തേക്ക് എത്തി, അൽഹംദുലില്ലാ.
എടുക്കണ്ടേ?
ഇനി വേറെ പ്ലാനൊന്നുമില്ല, നമ്മളെ വണ്ടി എടുത്തുകാണ്ട് നമ്മൾ നേരെ പൊരേ പോവാണ്. പിന്നെ പോണതിന് മുമ്പായിട്ട് ഫുഡ് കഴിക്കണം, ഇത്ര പരിപാടി തന്നെ ഉള്ളൂ. സോ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ള. വേറെ ഡേറ്റ് പിന്നെ വരേക്ക് ബൈ ബൈ.